നിങ്ങൾക്ക് തോന്നുന്നോ നമ്മൾ ഇന്നില്ലാണ്ടായാൽ നമ്മളുടെ കൂടെ ആരെങ്കിലും തീക്കകത്ത് ചാടി ചാവുമെന്ന്? നമ്മളില്ലാത്തതിൻ്റെ പേരിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുമെന്ന്? 24 മണിക്കൂർ നമ്മളുടെ സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും ഒക്കെ നമ്മളെക്കുറിച്ച് സംസാരിക്കും. ഒരു 5 ദിവസം ബന്ധുക്കൾ സംസാരിക്കും, ഒരു 10-16 ദിവസമൊക്കെ വീട്ടുകാർ സംസാരിക്കും. പിന്നെ നമ്മളുടെ വൈഫ് മക്കളൊക്കെ ചിലപ്പോൾ 1-2 മാസമൊക്കെ എടുക്കുമായിരിക്കും. എന്നാലും നമ്മൾ വെറും ഓർമ്മ മാത്രം, അത്രയേ ഉള്ളൂ നമ്മൾ. അതുകൊണ്ട് ഞാനുണ്ടെങ്കിലേ ഇതൊക്കെ ഉള്ളൂ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ വെറുതെ, നമ്മളൊന്നുമല്ല. Everyone can be replaced. അതുകൊണ്ട് ഒരു കാര്യം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ബിസിനസ്സുകാരോട് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. നമുക്ക് ചിലവന്മാരെ വെച്ചിട്ട് തോന്നിയിട്ടുണ്ട് ഇവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന്. പക്ഷേ സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ആര് നമ്മളുടെ ബിസിനസ്സിൽ നിന്നോ ജീവിതത്തിൽ നിന്നോ പോയിട്ടുണ്ട്, അതിനേക്കാൾ മികച്ച ആളുകൾ വന്ന് അവരെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. സത്യമാണോ? എന്ന് ആര് ജീവിതത്തിൽ നിന്ന് പോയാലും അതിനേക്കാൾ മികച്ചത് വന്ന് അവിടെ ഫില്ലായിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം.